കാട്ടുമൃഗശല്യമുണ്ടോ? എങ്കിൽ അതിന് പരിഹാരവുമുണ്ട്. നിങ്ങളുടെ കൃഷിയിടത്തിന് സംരക്ഷണമൊരുക്കാൻ ശ്രീകൃഷ്ണ ഇലക്ട്രിക്കൽ സോളാർ ഫെൻസിംഗ്. കാട്ടുമൃഗങ്ങളുടെ കടന്നുകയറ്റത്തിൽ നിന്നും കൃഷിയെയും കൃഷിയിടത്തെയും സംരക്ഷിക്കാൻ ആധുനിക വൈദ്യുത വേലി നിർമ്മിച്ചു നൽകുന്നു. മിതമായ നിരക്കിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാനായി ബന്ധപ്പെടൂ Sreekrishna electricals solar fencing, Killimangalam, Chelakkara. Phone nine seven double four one five one double five six eight zero eight six two one double six eight six. Kerala Kalamandalam കൂത്തമ്പലത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വിദ്യാർത്ഥി ഭരതനാട്യത്തിൽ ചുവടുകൾ വെച്ചു. പതിനൊന്ന് വയസ്സുകാരൻ ഡാനിയേലാണ് ആർ എൽ വി രാമകൃഷ്ണന്റെ കീഴിൽ ഭരതനാട്യം അഭ്യസിക്കുന്നത്.
മടക്കുക, തിരിച്ച് മടക്കുക. തൈ ത താളെ ത ത കൈ മടക്കുക. തൈ തൈ നോക്ക് ത ത നേരെ തൈ താളം ത ത മടക്കി നിൽക്കുക. തൈ തൈ ശരി തൈ നേരെ നടക്കുക. ത ഷെയ്ക്ക് വേഗത്തിൽ. തൈ.
പിറവം മാമശ്ശേരി മേച്ചേരി വീട്ടിൽ എൽദോ ജോയ് ഹണി ദമ്പതികളുടെ മൂന്നു മക്കളിൽ മൂത്തവനായ ഡാനിയൽ എൽദോ ജോയാണ് കലാമണ്ഡലത്തിൽ ഹ്രസ്വകാല കോഴ്സിന് ചേർന്നത്. ഓസ്ട്രേലിയയിൽ സ്ഥിര താമസക്കാരനായ ഡാനിയൽ ഓസ്ട്രേലിയൻ പാർവുഡ് പ്രൈമറി സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഭരതനാട്യം പഠിക്കണമെന്ന് അതിയായ ആഗ്രഹത്തിലാണ് കേരള കലാമണ്ഡലത്തിൽ ചേർന്നതെന്നും ആർ എൽ വി രാമകൃഷ്ണനാണ് അതിന് പ്രചോദനമായതെന്നും ഡാനിയൽ പറയുന്നു.
First, I would like to thank the University of Kerala Kalamandalam and the re- uh, Registrar and the Vice Chancellor, uh, and especially Mister R L V Ramakrishnan and Marsh. Uh, so yeah, and also No problem. <laughs> Uh, yeah. So, എനിക്ക് ആദ്യം ഈ യൂണിവേഴ്സിറ്റീനെ ഭയങ്കര thank ചെയ്യണം എന്നെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട്. സോ ഞാൻ so I live in Perth, Australia. Uh, We had a show where uh, Marsh uh, came and then he performed. Uh, it was really admirable to see and watch. It had like a really heartful touch. So yeah, that really inspired me to come over here. He told me there was a short course like this, so decided to come over here and uh, learn this course.
ഓസ്ട്രേലിയയിലെ ജോൺ കർട്ടൻ കോളേജിൽ നിരവധി കലാവിഷയങ്ങൾ പഠിക്കുന്നുമുണ്ട് ഡാനിയൽ. കലാമണ്ഡലത്തിൽ എട്ടാം ക്ലാസ് മുതൽ മാത്രമാണ് പ്രവേശനമുള്ളത് എന്നിരിക്കെ ഇത്രയും പ്രായം കുറഞ്ഞ വിദ്യാർത്ഥി ആദ്യമായാണ് കലാമണ്ഡലത്തിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. ഈ വർഷമാണ് പുതിയതായി ഹ്രസ്വകാല കോഴ്സുകൾ ആരംഭിച്ചത്. പതിനൊന്ന് വയസ്സ് മാത്രമുള്ള ഡാനിയേലിനെ പഠിപ്പിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും ഇനിയും നിരവധി വിദ്യാർത്ഥികൾ കേരള കലാമണ്ഡലത്തിൽ നൃത്തവിഭാഗത്തിൽ പഠിക്കുവാൻ ചേരുമെന്നും ആർ എൽ വി രാമകൃഷ്ണൻ അഭിപ്രായപ്പെട്ടു.
ഡാനിയൽ ആക്ച്വലി ഓസ്ട്രേലിയൻ സിറ്റിസണാണ്, പക്ഷേ കേരളത്തിലാണ് വേരുകൾ. പിറവത്തും ആ, തിരുവനന്തപുരത്താണ് മാതാപിതാക്കളുടെ വീടുകൾ. ആ, അങ്ങനെ ആ, ഒരു നർത്തകനാവാനാണ് ഏറ്റവും വലിയ മോഹം ഡാനിയലിൻ്റെ. അപ്പം ഞാൻ ഈ അടുത്ത ഓസ്ട്രേലിയൻ പരിപാടിക്ക് പോയപ്പോൾ എന്നെ നൃത്ത പരിപാടി കാണാൻ വരികയും അന്ന് അവിടുത്തെ ഒരു നൃത്ത പരിപാടിയിൽ ഒരു ചെറിയൊരു ഐറ്റം അന്ന് പഠിക്കുകയും ചെയ്തിരുന്നു. ബേസിക്കലി ഡാനിയൽ നേരത്തെ നൃത്തം പഠിച്ചിട്ടുണ്ട്. ആ, അതിനെ തുടർന്ന് കലാമണ്ഡലവുമായിട്ട് എങ്ങനെ സഹകരിക്കാം അല്ലെങ്കിൽ എങ്ങനെ കോഴ്സിന് വരാമെന്ന് അന്ന് മുതൽ നിരന്തരം ആവശ്യപ്പെടുകയും രജിസ്ട്രാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഒരു കോഴ്സിന് സാധാരണ എനിക്ക് തോന്നുന്നു ഇവിടെ ഇങ്ങനെ ഇത്രയും ചെറിയ പ്രായത്തിലുള്ള ആൺകുട്ടികളും അല്ലെങ്കിൽ ചെറിയ കുട്ടികളും വന്നിട്ടില്ല. എട്ടാം ക്ലാസ്സിലേക്ക് ഫുൾ ടൈം കോഴ്സിനാണ് അഡ്മിഷൻ ഉള്ളത്. ഇപ്പോൾ ഷോർട്ട് ടൈം കോഴ്സിന് ആദ്യമായിട്ടൊരു കുട്ടി ഏഹ്, ചേരുകയാണ്. അതിൻ്റെ അധികം ആ, വളരെയധികം സന്തോഷമുണ്ട്. കാരണം കലാമണ്ഡലത്തിൽ അങ്ങനെ ഇത്തരം ഓപ്പൺ കോഴ്സുകൾ ധാരാളം വരുന്നു. അതോടൊപ്പം തന്നെ ഒരുപാട് ആളുകൾ നമ്മുടെ ഈ കോഴ്സിൽ പഠിക്കാനായിട്ട് എത്തിച്ചേരുന്നു എന്നുള്ളതിൻ്റെ ഒരു ആ, ആരംഭം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ എൽദോ ആ, ഡാനിയൽ ഇവിടെ വന്നിട്ടുള്ളത്.
കേരള കലാമണ്ഡലത്തിൽ എല്ലാ വിഷയങ്ങൾക്കും ഹ്രസ്വകാല കോഴ്സുകൾ ആരംഭിച്ചിട്ടുണ്ടെന്നും പ്രായഭേദമന്യേ കോഴ്സ് ചേരാമെന്നും നിരവധി വിദ്യാർത്ഥികൾ ഇതിലൂടെ കലാമണ്ഡലത്തിൽ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷയെന്നും കലാമണ്ഡലം രജിസ്ട്രാർ രാജേഷ് കുമാർ പറഞ്ഞു.
ഹ്രസ്വകാല കോഴ്സുകൾ കലാമണ്ഡലത്തിൽ ആരംഭിക്കുന്നത് വർഷങ്ങളായിട്ടുള്ള ആവശ്യമാണ്. നമുക്ക് ചില നിയമപരമായ പരിമിതികൾ അതിനുണ്ട്. പക്ഷെ ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഈ കലാരൂപങ്ങളുടെ ഒരു അപ്രീസിയേഷൻ എന്നുള്ള രീതിയിൽ അപ്രീസിയേഷൻ കോഴ്സുകൾ തുടങ്ങുന്നതിൻ്റെ കാര്യം ആലോചിക്കുന്നുണ്ട്. അത് വിശദമായൊരു പദ്ധതിയും മാർഗരേഖയും തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഓൺലൈൻ മാധ്യമത്തിലൂടെയും ക്ലാസ്സുകൾ നടത്തുന്ന കാര്യം ആലോചിക്കുന്നുണ്ട്. നിയമപരമായ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് കൂടുതൽ ആൾക്കാരിലേക്ക് കലാരൂപങ്ങൾ എത്തിക്കുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ പരിപാടികൾ മുന്നോട്ട് വയ്ക്കുന്നത്.
ഇവർക്ക് പിന്തുണയുമായി നൃത്തവിഭാഗം മേധാവി ഡോക്ടർ സംഗീത പ്രസാദും ഒപ്പമുണ്ട്.
ഈ പ്രായത്തിൽ കുട്ടികൾക്ക് വ്യക്തമായൊരു തീരുമാനം ഉണ്ടാവില്ല തൻ്റെ ഭാവിയെക്കുറിച്ച്. പക്ഷേ ഡാനിയലിന് ഞാനിന്ന് രാവിലെ സംസാരിച്ചേ, അപ്പോൾ ഡാനിയലിന് വ്യക്തമായിട്ടൊരു തീരുമാനം ഉണ്ട്, അവന് ഒരു നർത്തകനാവണം, അത് ഭരതനാട്യം തന്നെ വേണമെന്ന് നല്ലൊരു തീരുമാനത്തോടു കൂടിയാണ് ഡാനിയൽ ഇവിടെ വന്ന് ചേർന്നിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചപ്പോൾ മാഷ് പറഞ്ഞ പോലെ ആദ്യത്തെ ഒരു അനുഭവം തന്നെയാണ് ഈ പ്രായത്തിലൊരു കുട്ടി എനിക്ക് ഷോർട്ട് കോഴ്സ് ഇവിടെ ചേർന്ന് പഠിക്കണമെന്ന് പറഞ്ഞിട്ട് വരുന്നത്. അത് നല്ലൊരു കാര്യമായിട്ട് എടുക്കണു. ഇനിയും ഇതുപോലെ ഞങ്ങൾ കുട്ടികളെ പഠിപ്പിക്കാൻ ഞങ്ങൾ റെഡിയായിട്ടിരിക്കുകയാണ്. ഡാനിയലിന് എല്ലാവിധ ആശംസകളും.
ഷേക്ക് ചെയ്തിട്ട്
Right vision news, Cheruthuruthy.